മലബാർ കലാപത്തെ തുടർന്ന് മലബാർ മേഖലയിൽ പള്ളികളുടെ നിർമ്മാണം ബ്രിട്ടീഷുകാർ നിരോധിച്ചിരുന്നു.
തുടർന്ന് മേഖലയിൽ നിർമ്മാണം ബ്രിട്ടീഷുകാർ നിരോധിച്ചിരുന്നു.
ഇന്ത്യ സ്വതന്ത്രയായ ഘട്ടത്തിൽ മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു മലബാർ.
ഇന്ത്യ ഘട്ടത്തിൽ ഭാഗമായിരുന്നു മലബാർ.
സ്വതന്ത്ര ഇന്ത്യയിലും ആ നിരോധനത്തിന് മാറ്റമൊന്നും ഉണ്ടായില്ല.
ഇന്ത്യയിലും ആ നിരോധനത്തിന് ഉണ്ടായില്ല.
പിന്നീട് മലബാർ ഐക്യ കേരളത്തിൻ്റെ ഭാഗമായി.
പിന്നീട് മലബാർ ഭാഗമായി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് സർക്കാരാണ് മലബാറിൽ മുസ്ലിം പള്ളികൾ നിർമ്മിക്കുന്നതിനുണ്ടായിരുന്ന നിരോധനം നീക്കിയത്.
അൻപത്തിയേഴിൽ വന്ന സർക്കാരാണ് മലബാറിൽ ഉണ്ടായിരുന്ന നിരോധനം നീക്കിയത്.
അതുപോലെ തന്നെ മലബാർ സ്പെഷ്യൽ പോലീസിൽ എം എസ് പിയിൽ മുസ്ലിങ്ങളെ നിയമിക്കുന്നതിനുണ്ടായിരുന്ന നിരോധനം നീക്കിയതും ആ സർക്കാരായിരുന്നു.
അതുപോലെ തന്നെ എം എസ് പി ഉണ്ടായിരുന്ന നിരോധനം നീക്കിയതും സർക്കാരായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ സർക്കാരാണ് മലബാർ മേഖലയിൽ കൂടുതൽ സ്കൂളുകൾ സ്ഥാപിക്കാൻ തയ്യാറായത്.
ഏഴിലെ സർക്കാരാണ് മലബാർ മേഖലയിൽ കൂടുതൽ സ്കൂളുകൾ തയ്യാറായത്.
അതിലൂടെ ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ വിദ്യാഭ്യാസ സൗകര്യം ലഭിക്കുന്ന അവസ്ഥയുണ്ടായി.
അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ അവസ്ഥയുണ്ടായി.
മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തുന്നതും ആ ഘട്ടത്തിലാണ്.
ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾക്ക് ഏർപ്പെടുത്തുന്നതും ഘട്ടത്തിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ സർക്കാർ ഊന്നൽ നൽകിയത് ഹൈ സ്കൂളുകൾ സ്ഥാപിക്കുന്നതിനായിരുന്നു.
സർക്കാർ നൽകിയത് സ്ഥാപിക്കുന്നതിനായിരുന്നു.
ആ സർക്കാരാണ് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് രൂപം നൽകിയത്.
സർക്കാരാണ് സർവകലാശാലക്ക് രൂപം നൽകിയത്.
ആ സർക്കാരായിരുന്നു മലപ്പുറം ജില്ലക്ക് രൂപം നൽകിയത്.
സർക്കാരായിരുന്നു മലപ്പുറം ജില്ലക്ക് രൂപം നൽകിയത്.
ആ ജില്ല രൂപീകരിക്കുമ്പോൾ ഇടതുപക്ഷം നേരിടേണ്ടി വന്ന വിമർശനങ്ങൾ നിങ്ങളിൽ ചിലർക്കെല്ലാം അറിവുള്ളതായിരിക്കും.
ആ ജില്ല രൂപീകരിക്കുമ്പോൾ നേരിടേണ്ടി വന്ന വിമർശനങ്ങൾ െല്ലാം അറിവുള്ളതായിരുന്നു.
അത്തരത്തിൽ ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന സർക്കാരുകൾ പൊതുസമൂഹത്തിൻ്റെ ഉത്കർഷം ലക്ഷ്യം വെച്ച് നടപ്പാക്കിയ നിരവധി പദ്ധതികൾ ന്യൂനപക്ഷങ്ങൾക്ക് ഗുണപരമായി ഭവിച്ചിട്ടുണ്ട്.
അത്തരത്തിൽ ഇടതുപക്ഷം സർക്കാരുകൾ സമൂഹത്തിന്റെ ഉത്കർഷം ലക്ഷ്യം വെച്ച് നടപ്പാക്കിയ പദ്ധതികൾ ഞങ്ങൾക്ക് ഭവിച്ചിട്ടുണ്ട്.
ഇതിൽ നിന്നെല്ലാം വ്യക്തമാക്കുന്ന ഒരു കാര്യം, ന്യൂനപക്ഷങ്ങളെ സവിശേഷതയോടെ എല്ലാ കാലത്തും ഇവിടെ ഇടതുപക്ഷം കണ്ടിട്ടുണ്ട് എന്നതാണ്.
ഇതിനെല്ലാം വ്യക്തമാക്കുന്ന കാര്യം നിങ്ങളെ വിശേഷത്തോടെ എല്ലാ കാലത്തും ഇവിടെ ഇടതുപക്ഷം എന്നതാണ്.
അത് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ വെച്ച് അളക്കാവുന്നതല്ല.
അത് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ വെച്ച് ആവുന്നതല്ല.
ന്യൂനപക്ഷങ്ങളുടെ ആശങ്കകൾ കേൾക്കാനും അത് പരിഹരിച്ച് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാനും സംസ്ഥാന സർക്കാർ എല്ലാ ഘട്ടത്തിലും തയ്യാറായിട്ടുണ്ട്.
നിങ്ങളുടെ കേൾക്കാനും പരിഹരിച്ച് ചേർത്ത് പിടിച്ച് പോകാനും സർക്കാർ ഘട്ടത്തിലും തയ്യാറായിട്ടുണ്ട്.
ഇനിയും തയ്യാറാകുമെന്ന ഉറപ്പാണ് ഈ ഘട്ടത്തിൽ നൽകാനുള്ളത്.
ഇനിയും ആകുമെന്ന ഉറപ്പാണ് ഘട്ടത്തിൽ നൽകാനുള്ളത്.
അതൊരു വെറും വാക്കല്ല എന്നത് ഈ കഴിഞ്ഞ ഒരു ദശകകാലത്തെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ്.
അതൊരു അല്ല എന്നത് കഴിഞ്ഞ കാലത്തെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ്.
രണ്ടായിരത്തി ആറിലെ എൽ ഡി എഫ് സർക്കാരാണ് ന്യൂനപക്ഷ ക്ഷേമത്തിനായി വകുപ്പ് രൂപീകരിച്ചത്.
ആറിലെ സർക്കാരാണ് ത്തിനായി വകുപ്പ് രൂപീകരിച്ചത്.
ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമത്തിനുള്ള വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ, ഭവന പുനരുദ്ധാരണ പദ്ധതി, സ്വയം തൊഴിൽ പദ്ധതി തുടങ്ങി നിരവധി പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്.
വിഭാഗങ്ങളുടെ ത്തിനുള്ള വിവിധ പദ്ധതികൾ, പദ്ധതി, പദ്ധതി തുടങ്ങി പദ്ധതികൾ നടപ്പാക്കി വരുന്നു.
S S L C, plus two പൊതുപരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ഗ്രേഡ് നേടുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനായി ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് നൽകുന്നു.
S L C, plus two പരീക്ഷകളിൽ വിഷയങ്ങൾക്കും വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി മുണ്ടശ്ശേരി നൽകുന്നു.
ബിരുദതലത്തിൽ എൺപത് ശതമാനവും ബിരുദാനന്തര ബിരുദതലത്തിൽ എഴുപത്തഞ്ച് ശതമാനവും മാർക്ക് നേടുന്നവർക്കും തുടർ പഠനത്തിനുള്ള സ്കോളർഷിപ്പ് നൽകി വരുന്നുണ്ട്.
തലത്തിൽ ശതമാനവും തലത്തിൽ നേടുന്നവർക്കും പഠനത്തിനുള്ള സ്കോളർഷിപ്പ് നൽകി വരുന്നുണ്ട്.
പോളിടെക്നിക്കുകളിൽ ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് A P J Abdul Kalam scholarship ലഭ്യമാക്കി വരികയാണ്.
ടെക്നിക്കുകളിൽ മത്സര വിദ്യാർത്ഥികൾക്ക് scholarship വരികയാണ്.
Nursing diploma, paramedical course പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി മദർ തെരേസ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
nursing, diploma, medical course പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ ഇവയെല്ലാം പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിലെ വിദ്യാർത്ഥിനികൾക്കായി C H Muhammad Koya scholarship നൽകി വരുന്നു.
ബിരുദം, ബിരുദം, കോഴ്സുകൾ പഠിക്കുന്ന വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി scholarship നൽകി വരുന്നു.
U G C, C S I R, J R F പരീക്ഷയ്ക്കാവശ്യമായ കോച്ചിങ് നൽകുന്നതിന് പ്രത്യേക സ്കീം രൂപീകരിച്ചിട്ടുണ്ട്.
G C, C R, J R F ആവശ്യമായ നൽകുന്നതിന് രൂപീകരിച്ചിട്ടുണ്ട്.
C A, C M A, C S കോഴ്സുകൾക്ക് പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്.
C A, C M A, കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്.
കഴിഞ്ഞ സാമ്പത്തിക വർഷം മുന്നൂറ്റി മുപ്പത്തൊന്ന് വിദ്യാർത്ഥികൾക്കായി അരക്കോടി രൂപയാണ് ലഭ്യമാക്കിയത്.
വർഷം വിദ്യാർത്ഥികൾക്കായി രൂപയാണ് ലഭ്യമാക്കിയത്.
രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദാനന്തര ബിരുദം, പി എച്ച് ഡി എന്നിവയ്ക്ക് വിദ്യാർത്ഥികൾക്ക് അൻപതിനായിരം രൂപ സ്കോളർഷിപ്പ് അനുവദിക്കുന്നു.
രാജ്യത്തെ സ്ഥാപനങ്ങളിൽ ബിരുദം, വിദ്യാർത്ഥികൾക്ക് രൂപ സ്കോളർഷിപ്പ് അനുവദിക്കും.
സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഫീ റീഇംബേഴ്സ്മെൻറ്റ് സ്കീമിലൂടെ സഹായം നൽകി വരുന്നുണ്ട്.
എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഫീ സ്കീമിലൂടെ നൽകി വരുന്നുണ്ട്.
തിരഞ്ഞെടുക്കപ്പെട്ട വിദേശ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി പ്രത്യേക സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പ്രത്യേക
ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി മാർഗദീപം പ്രീ മെട്രിക് സ്കോളർഷിപ്പ് നൽകുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്.
ക്കായി മാർഗദീപം ുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്.
ഒന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് നൽകി വന്നിരുന്ന സ്കോളർഷിപ്പ് കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്.
ഒന്ന് മുതൽ വിദ്യാർത്ഥികൾക്ക് സർക്കാർ ാക്കിയ ത്തിലാണ് സർക്കാർ ഇത്തരമൊരു കൈക്കൊണ്ടത്.
ന്യൂനപക്ഷ മതവിഭാഗത്തിലെ നിർധനരായ വിധവകൾക്കുള്ള ഭവന പുനരുദ്ധാരണ പദ്ധതി പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം എഴുന്നൂറ്റി പത്തൊൻപത് വീടുകൾക്കാണ് ധനസഹായം ലഭ്യമാക്കിയത്.
വിഭാഗത്തിലെ ക്കുള്ള ഭവന പ്രകാരം സാമ്പത്തിക വർഷം ക്കാണ് ലഭ്യമാക്കിയത്.
മൂന്നര കോടി രൂപ ഇതിനായി വിനിയോഗിച്ചു.
രൂപ ഇതിനായി വിനിയോഗിച്ചു.
ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സ്വയം തൊഴിൽ പദ്ധതിയും നടപ്പാക്കി വരികയാണ്.
വിഭാഗങ്ങളിലെ സ്ത്രീകളുടെ കൊണ്ടുള്ള പദ്ധതിയും വരികയാണ്.
കുടുംബ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ കവിയാത്ത അറുപത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകൾക്കാണ് ഇത്തരത്തിൽ സഹായം നൽകുക.
വരുമാനം സ്ത്രീകൾക്കാണ് ഇത്തരത്തിൽ സഹായം നൽകുക.
ഇതിനായി നൽകുന്ന വായ്പകളുടെ ഇരുപത് ശതമാനമോ അല്ലെങ്കിൽ പരമാവധി ഒരു ലക്ഷം രൂപയോ സബ്സിഡി ലഭ്യമാക്കും.
നൽകുന്ന ശതമാനമോ അല്ലെങ്കിൽ പരമാവധി രൂപയോ സബ്സിഡി ലഭ്യമാക്കും.
കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ മുഖേന കുറഞ്ഞ പലിശ നിരക്കിൽ സ്വയം തൊഴിൽ പദ്ധതികൾക്കും സംരംഭങ്ങൾക്കും വായ്പ നൽകുന്നുണ്ട്.
സംസ്ഥാന മുഖേന നിരക്കിൽ പദ്ധതികൾക്കും സംരംഭങ്ങൾക്കും നൽകുന്നുണ്ട്.
ഇതിനു പുറമെ ഭവന നിർമ്മാണം, വിവാഹം, ചികിത്സ എന്നിവയ്ക്കും വായ്പകൾ ലഭ്യമാക്കുന്നുണ്ട്.
ഇതിനു പുറമെ നിർമ്മാണം, വിവാഹം, ചികിത്സ എന്നിവയ്ക്കും വായ്പകൾ ലഭ്യമാക്കുന്നുണ്ട്.
ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കി വരുന്ന ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ വിശദീകരിക്കാൻ നിന്നാൽ അതിന് കുറേ സമയമെടുക്കുമെന്നതുകൊണ്ട് കൂടുതലായി ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല.
ഇത്തരത്തിൽ വരുന്ന പദ്ധതികൾ എന്നാൽ കൊണ്ട് പോകുന്നില്ല.